ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ വിശുദ്ധ അൽഫോൻസായുടെ തിരുനാളിനൊരുങ്ങുന്ന ഈ അവസരത്തിൽ ആ വലിയ വിശുദ്ധയുടെ തിരുനാളിൻ്റെ ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരുന്നു. ഈ ദിവസങ്ങളിലൊക്കെയും ഒരുപക്ഷെ അല്ലാതെയും വിശുദ്ധ അൽഫോൻസാമ്മയെ പറ്റി അൽഫോൻസായെ പറ്റിയുള്ള ചിന്തകൾ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഈ ദേവാലയത്തിൽ വിശുദ്ധ അൽഫോൻസായെ ഓർത്തുകൊണ്ട് ആ വിശുദ്ധയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ആ വിശുദ്ധയുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തി നോക്കിക്കണ്ടുകൊണ്ട് ഒക്കെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് തിരുവചനത്തിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതങ്ങളെ ചിന്തകളെയൊക്കെ ഒന്നും കൂടി ഒന്ന് ഒന്ന് പോളിഷ് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. നമുക്കറിയാം, നമ്മളൊക്കെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും സുഖകരമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്ലാത്തവരുണ്ടോ എനിക്കറിയില്ല. ഏറ്റവും സുഖമായിട്ട് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ജീവിതം, എല്ലാം തികഞ്ഞ ഒരു ജീവിതം ആണ് നമ്മൾ ആഗ്രഹിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും. നമ്മുടെ അധ്വാനം, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഉള്ള അധ്വാനം, നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മളുമെല്ലാം സന്തോഷത്തോടെ ജീവിക്കണം, സംതൃപ്തി നിറഞ്ഞൊരു ജീവിതം നമുക്കുണ്ടാകണം. അത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെയുള്ള ആ ഒരു സംതൃപ്തി, അതിനായിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒത്തിരി പ്രതീക്ഷയോടെ ഇങ്ങനെ കരുപ്പിടിപ്പിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയോ നമ്മൾ സ്വപ്നം കാണുന്നത് പോലെയോ ഉള്ളൊരു ജീവിതമല്ല നമ്മുടേത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സഹനം നിറഞ്ഞ, ക്ലേശങ്ങൾ നിറഞ്ഞ, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ, പലപ്പോഴും പല സംഘർഷങ്ങൾ നിറഞ്ഞ ഒക്കെയുള്ളൊരു ജീവിതം. അതങ്ങനത്തെ ഒരു ജീ മനുഷ്യജീവിതമുണ്ടോ എനിക്കറിയില്ല. തീർച്ചയായിട്ടും മനുഷ്യരാണെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല, നമ്മുടെ പ്രതീക്ഷകൾക്ക്, നമ്മുടെ മുമ്പോട്ട് മുമ്പ് കാണുന്നതിന് നമുക്കൊരു അതിർവരമ്പുകളൊന്നുമില്ല. അപ്പം അങ്ങനെ വലിയ പ്രതീക്ഷയോടെ, വലിയ ആഗ്രഹത്തോടെ, വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടൊക്കെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ആ അതിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് വരാ വരുന്നത് വലിയൊരു ഉള്ളിലൊരു സംഘർഷം, ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, ഇങ്ങനെ അതിനോട് ചേർന്നുള്ള വലിയ സമ്മർദ്ദങ്ങളും ആ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള പരിശ്രമത്തിൽ നമുക്കുണ്ടാകുന്ന വേദനയുമെല്ലാം.
ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊക്കെ കുറച്ചെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കുന്നത് നമ്മുടെ ദൈവവിശ്വാസവും തമ്പുരാനിലുള്ള ആശ്രയത്വവും നമ്മുടെ ചെറിയ ആത്മീയ കാഴ്ചപ്പാടുകളും ആത്മീയ ബോധ്യങ്ങളും നമ്മുടെ ജീവിതത്തെ നമ്മൾ വേറൊരു ആംഗിളിൽ നിന്നുകൊണ്ട് കാണാൻ നോക്കുന്നത് കൊണ്ടുമൊക്കെയാണ് നമ്മുടെ ജീവിതത്തിന് കുറേ കൂടിയൊക്കെ അർത്ഥവും മാനവുമൊക്കെ കിട്ടുന്നത് എന്ന് നമ്മളൊന്ന് ഓർക്കുക. അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ ഭൗതിക ജീവിതത്തിൽ ഇങ്ങനെ അങ്ങനെ എല്ലാം നേടി വെട്ടിപ്പിടിച്ച് ഇങ്ങനെ പോകാൻ ശ്രമിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും സംതൃപ്തിയിലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊക്കെ പലരും, ഞാൻ ഇതെല്ലാം പറയുമ്പോൾ നമ്മളൊക്കെ ഈ സംഗതി ബുദ്ധിമുട്ടുകളുടെ എല്ലാം പശ്ചാത്തലത്തിലും നമ്മളിൽ പലരും സംതൃപ്തരാണ് താനും. വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ഏറ്റെടുക്കുന്നു. നമ്മുടെ ക്ലേശങ്ങളെ നമ്മൾ ഏറ്റെടുക്കുന്നു. അതിനെ ക്ലേശമായിട്ടല്ല, അതിനെ സ്നേഹമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ താങ്ങി നിർത്തുന്നു. അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ പരിശ്രമിക്കുന്നു. അവർക്ക് ഉന്നതി ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ ശ്രമിക്കുന്നു. കാരണം ഈശോ നമ്മളെ പഠിപ്പിച്ചത് സ്നേഹിക്കാനാണ്. ഈശോ നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മളെ സമർപ്പിക്കാനാണ്. അവരുടെ ജീവിതം ഉന്നതിയിലേക്ക് നയിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു സമർപ്പണ ബോധം നമ്മളിൽ നിറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം കൂടുതൽ സംതൃപ്തി നിറഞ്ഞതായിട്ട് തീരുന്നു. അപ്പോൾ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ വിശുദ്ധ അൽഫോൻസായെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് കടന്നു വരിക? ഈ ലോകത്തിൻ്റെതായ സുഖ സൗകര്യങ്ങൾ കാര്യമായിട്ടൊന്നും അനുഭവിക്കാതെ, ആസ്വദിക്കാതെ, ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട്, ഈശോയെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമായി തൻ്റെ ജീവിതത്തെ കണ്ട് അതിൽ ആ ജീവിതത്തിൽ വന്ന വേദനകൾ, യാതനകൾ, രോഗങ്ങൾ, തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസരങ്ങൾ, ഇതെല്ലാം ആ ജീവിതത്തിൽ ഏറെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടായിരുന്നപ്പോഴും ഏറെ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയായിരുന്ന ഒരു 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 വ്യക്തി തീർച്ചയായിട്ടും പലതരത്തിലുള്ള പീഡനങ്ങൾ ഒക്കെ ആ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം, ഞാൻ എൻ്റെ നാഥന് വേണ്ടി ഇതെല്ലാം ഏറ്റെടുക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ ഉള്ള ഒരു ജീവിതം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ ഒരു ജീവിതം, ആ ജീവിതത്തെ നോക്കിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ഈ രീതിയിൽ അർത്ഥവത്തായി കാണാൻ കഴിയേണ്ടത്, നമുക്ക് കഴിയേണ്ടത്. നമ്മുടെ ജീവിതത്തെയും ഇങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയണം. വേദനകളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, ഒരു ഒരു പ്രശ്നവുമില്ലാത്ത ജീവിതം ഇല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്ന് ഓർക്കുക. അങ്ങനെയൊന്നുണ്ടെങ്കിൽ അവിടെ എന്തോ കുഴപ്പമുണ്ട് എന്ന് കൂടെ എനിക്ക് തോന്നുക.
ശരിയായ രീതിയിൽ നമ്മൾ ആളുകളെ ചേർത്ത് നിർത്താനും ബന്ധത്തിൽ വളരാനും ഒക്കെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അപ്പൊ ഈ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായ ആ സഹന നിമിഷങ്ങളെല്ലാം അവ അതേ അവരെ സംബന്ധിച്ചിടത്തോളം, വിശുദ്ധയെ സംബന്ധിച്ചിടത്തോളം സഹനമൊന്നും ആയിരുന്നില്ല. ഈശോയോടുള്ള സ്നേഹത്തിൽ അതെല്ലാം മധുരമായി തീർന്നു. സഹോദരങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഇതെല്ലാം വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞു. തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നപ്പോഴും ഇതെല്ലാം അവരുടെ തെറ്റിദ്ധാരണയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഏറ്റെടുക്കുവാൻ, ജീവിതത്തെ നോക്കി കാണുവാനായിട്ട് ആ വിശുദ്ധിക്ക് കഴിഞ്ഞു. നമ്മളും പല കാര്യങ്ങളും അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചിന്തിക്കും, നമ്മൾ കേൾക്കും. പക്ഷേ ഈ ഒരു ചിന്ത നമുക്ക് ഇന്ന് നമ്മുടെ മനസ്സിലെ കൊണ്ടുപോകാൻ കഴിയട്ടെ. ഇടുങ്ങിയ വഴിയിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകണം. നമ്മുടെ ജീവിതം തമ്പുരാനോട് ചേർന്ന് സഹന സമർപ്പണത്തിന്റെ, സഹനത്തിന്റെ എന്ന് ഞാൻ പറയുന്നില്ല, സമർപ്പണത്തിന്റെ വിട്ട് സ്നേഹത്തിൽ ചേർത്ത് നിർത്തുന്ന ഒരു ജീവിതമാക്കി നമ്മൾക്ക് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ അത് ഇടുങ്ങിയ വഴിയിലൂടെയുള്ള ഒരു ജീവിതമാണ്. ഈശോ വിവക്ഷിക്കുന്ന ആ ഇടുങ്ങിയ വഴി ഇതാണ് താനും. നമുക്ക് പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകാം. നമ്മളൊക്കെ ഈശോയിൽ ആശ്രയിച്ചുകൊണ്ടും ഇതുപോലെയുള്ള വിശുദ്ധാത്മാക്കളെ നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ഓരോ നിമിഷവും പരിപോഷിപ്പിക്കുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടുമൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നമ്മളൊന്നും ഈശോ തള്ളി കളയുന്നവരായി തീരില്ല എന്നുള്ളതാണ് നമുക്ക് ഓർക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഒരു ഭാവി നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ, അങ്ങനെ ഒരു ഭാവിക്കായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ അൽഫോൻസാമ്മ ചെയ്തതുപോലെ ഈശോയെ നിരന്തരം മുറുകെ പിടിക്കാൻ കഴിയണം. ഈശോയെ മുറുകെ പിടിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള സഹോദരങ്ങളെ നമ്മൾ ചേർത്ത് നിർത്തും. ചേർത്ത് നിർത്തുന്ന ഒരു ജീവിതവുമായിട്ട് നമ്മളിൽ രൂപപ്പെടുമെന്നുള്ളതാണ്. അതാണല്ലോ ക്രൈസ്തവ ആധ്യാത്മികതയുടെ കാതൽ തന്നെ. ദൈവത്തിൽ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാം, നമ്മുടെ പ്രിയപ്പെട്ടവരെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ മനസ്സിലാക്കി, അവരെ ഉൾക്കൊണ്ട്, അവരുടെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട്, അവരോട് ഒരു സഹിഷ്ണുതയോടെ ഇടപെട്ടുകൊണ്ട് ഒക്കെ ഉള്ള ഒരു ജീവിതം അതെത്രമാത്രം നമുക്ക് സാധിക്കുന്നുവോ അത്രയും നമ്മുടെ ജീവിതം തമ്പുരാന്റെ കൂടെ ആയിരിക്കുന്ന ജീവിതം ഭദ്രമാണ് എന്നുകൂടി ഓർക്കാം. അപ്പോൾ ഇടുങ്ങിയ വഴിയിലൂടെ എന്ന് നമ്മൾ പറയുമ്പോൾ ഈശോ തരുന്ന ആ ജീവിതം, ഈശോ നമുക്ക് തരുന്ന ആ ഒരു സമർപ്പണത്തിന്റെ ജീവിതം, അത് ഏറ്റവും മഹത്തരമായി ജീവിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. നമ്മളെല്ലാവരും മുൻപോട്ട് പോകുമ്പോൾ പിമ്പിലാണ് നിൽക്കുന്നതെങ്കിലും ഈശോയുടെ മുമ്പിൽ മുമ്പിലുള്ളവരായി തീരണം. മുമ്പിലാണ് എന്ന് അഹങ്കരിച്ചുകൊണ്ട് ഈശോയുടെ കൂടെ നമ്മൾ ഒരു അഹങ്കാര ഭാവത്തോടെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ വീണ്ടും വിലയിരുത്തുകയും വേണം. നമുക്ക് കുറവുകളും പോരായ്മകളും ഉണ്ട് എന്ന്, നമ്മൾ എളിയവരാണ് എന്നുള്ള തികഞ്ഞ ബോധ്യത്തോടെ ആണ് നമ്മൾ ഈശോയെ മുറുകെ പിടിക്കുന്നത്, ഈശോയോട് ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ശക്തരായിത്തീരുക. അതാണ് ഈശോ നമ്മളോട് പറയുക, മുൻപന്മാരാകും മുൻപന്മാരായിരിക്കുന്ന ആയി മുമ്പന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടാകും. നമുക്ക് പിൻപിലാണെങ്കിലും നമ്മുടെ കുറവുകളെയും പോരായ്മകളെയും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണുന്നുണ്ടെങ്കിലും ഈശോയുടെ മുമ്പിൽ നിൽക്കാൻ, ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ നമുക്ക് അയോഗ്യതകളേറെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴും അവിടുത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ ജീവിതങ്ങൾ തമ്പുരാന്റെ കരങ്ങളിൽ ഭദ്രമായിരിക്കും. അൽഫോൻസാമ്മ നമ്മുടെ ജീവിതത്തിന് ശക്തി തരട്ടെ. നമ്മുടെ ക്ലേശങ്ങൾ നിറഞ്ഞ ജീവിതത്തെ ഏറ്റെടുക്കുന്നതിന് വലിയ മധ്യസ്ഥയായിട്ട് എന്നും കൂടെ ഉണ്ടാകട്ടെ. തമ്പുരാൻ നമുക്ക് അനുഗ്രഹമായി എന്നും ഉണ്ടാകട്ടെ.